മുളയുടെ ഒരു നാര് കയറി, അപ്പോൾ ആ മൂന്ന് സ്റ്റിച്ച്
പൊന്നെ
എന്നിട്ട് ആ സ്റ്റിച്ചും വെച്ചുകൊണ്ട് പത്ത് എപ്പിസോഡോളം അഭിനയിച്ചു.
അത് അഭിനയിച്ച് അത്
ഏഴ് ദിവസം സ്റ്റിച്ച് ഉണ്ടായിരുന്നു.
ഞാൻ ആ
ഈ ഏഴ് ദിവസവും
മറ്റേ
അപ്പം ഞൊണ്ടി ഞൊണ്ടി.
ആ പിന്നെ എന്നിട്ട് അതിന് ഇവിടെ നെഗറ്റീവ് കമന്റ് വരെ വന്നവരുണ്ട്.
അത് അങ്ങനെ അങ്ങ് പോയി. അത് ഞാൻ എയറിലായിരുന്നു.
തലേ ദിവസം സ്റ്റിച്ച് ഇടുന്നു, അതും വിരലില്.
ആ ആ
നമ്മള്
കോമഡി എന്ന് പറഞ്ഞാല് ഈ സാധനം ഈ അത് കഴിഞ്ഞിട്ട് സീൻ എടുക്കാനുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
തിരിച്ചു വന്നിട്ട് ആ സീൻ എടുത്ത് സീൻ എടുത്തിട്ട്
ഏ.
ഹോസ്പിറ്റലിൽ പോയി സ്റ്റിച്ച് ഇട്ടോണ്ട് വന്നിട്ട് അവൻ ആ സീൻ എടുത്തു.
അപ്പ തന്നെ
അല്ല, അത് അന്നത്തെ
അപ്പൊ തന്നെ.
എട്ട് സ്റ്റിച്ചാ, എട്ടോ പത്ത് സ്റ്റിച്ചാ.
ഇല്ല, മൂന്ന് സ്റ്റിച്ച്.
ഏയ് ഓയ് ഓയ് എന്തരെണ്ണ ഒരു വിരലിനകത്ത് എത്ര എണ്ണം ഇടും?
ഒരു വിരലാണ്, കുഞ്ഞു വിരലാ, കാലിലല്ല, കാലിന്റെ വിരലിലാണ്, മൂന്നാമത്തെ വിരലിലാണ്.
കീഴൊക്കെ എടുത്തു കളഞ്ഞു, വിഷയമൊന്നുമില്ലായിരുന്നു.
അതോ രക്തം അവിടെ തളം കെട്ടി നിൽക്കുക പറയത്തില്ല.
പിന്നെ വാ-
എല്ലാവരും ശരിക്കും പേടിച്ചു, ഇത്രയും ബ്ലഡ് എന്തുവാണെന്ന്. നല്ലതായിട്ട് ബ്ലഡ് ലോസ് വന്നു.
അതാണ് ആത്മാർത്ഥത.
നല്ല അത് ഉച്ച സമയം നാല് മണിയോ മൂന്ന് മണി സമയമൊക്കെ ആയിരുന്നു.
ഉം. ആ ആറ് സമയം
ആ ആ ആ
ഞാൻ വീട്ടിലായിരുന്നു.
ആറ് മണി അഞ്ച് മണി ഹോസ്പിറ്റലിൽ വന്നു.
ഞാൻ പറന്നാണ് ഹോസ്പിറ്റലിൽ എത്തുന്നത്.
അപ്പൊ വിളിച്ച് പറഞ്ഞ എങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കാല് പോയി അങ്ങ- ആ ആ
ഇവനല്ല വിളിച്ചു പറയുന്നത്, എന്നോട് സെറ്റിന്ന് പാറുവിൻ്റെ അമ്മയെ വിളിച്ചു പറയുന്നത്.
ആ എന്താ പറഞ്ഞത്? ചെറുതായിട്ട് ഇങ്ങനെ കാല് അത്ര അങ്ങനെയാണോ പറഞ്ഞ?
അല്ല
അങ്ങനെ അവരൊന്നും അങ്ങനെ പറയൂലേ, ഞാൻ
അങ്ങനെ പറ ആ,
അല്ല, ഇത്ത
വിളിക്കുമ്പോഴല്ലേ അങ്ങനെ പറയും.
അതാ.
ഇത്ത പിന്നെ അൽസാബിന് അൽസുവിൻ്റെ കാല് മുറിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ബ്ലഡ് പോയിട്ടുണ്ട്, മുറിവ് ഞാൻ കണ്ടിട്ടില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ആ,
കാരണം അവിടെ മൊത്തം ബ്ലഡ് ഉണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ ഞാൻ വിളി അപ്പോൾ പറയാം, ഞാൻ വിളിച്ചു പറയുന്നതെന്ന് വെച്ചാൽ ഇത് നാളെ ഇത്ത ചീത്ത വിളിക്കും എന്നിട്ട് പറഞ്ഞിട്ട് ആരും വിളിച്ചു പറഞ്ഞില്ലല്ലോ.
ആ,
അത് കഴിഞ്ഞ് കറക്റ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോ ഞാൻ വിളിച്ച്
കഴിഞ്ഞോടനെ വിളിച്ചു.
ആ.
ഞാൻ വിളിച്ച്.